ഞാനെന്ന ഭാവം അതാണ് അനുമോൾ. കാരണം അനുമോളുടെ വിചാരം അനുമോളാണ് എല്ലാം എന്നാണ്. ഹൗസിൻ്റെ ഉള്ളിൽ ഞാനാണ് ഏറ്റവും വലുത്, ഞാൻ എല്ലാവർക്കും എല്ലാം കൊടുക്കും, ഞാൻ ചെയ്യുന്നതെല്ലാം നല്ലതാണ് എന്നുള്ള ഒരൊറ്റ ചിന്തയാണ് അനുമോൾക്ക്. പക്ഷെ അനുമോൾക്ക് അനുമോൾ ആർക്കും ഒന്നും ചെയ്യുന്നില്ല എന്നുള്ളതാണ് സത്യം. കിച്ചൻ്റെ അകത്ത് നിർത്തിക്കഴിഞ്ഞാൽ ആർക്കും ഫുഡ് കറക്റ്റ് കൊടുക്കത്തില്ല. അനുമോൾക്ക് ഫേവറിസം തോന്നുന്ന ഫേവറേറ്റ് ആയിട്ടുള്ള കുറേ ആൾക്കാരുണ്ട്, അവർക്ക് മാത്രം അനുമോൾ ഫുഡ് കൊടുക്കും, വേറെ ആർക്കും അനുമോൾ ഫുഡ് കൊടുക്കില്ല. ആ ആ ഒരു ദോശ കൂടി, രണ്ട് ദോശയൊക്കെ തിന്ന് ഈ ഗോതമ്പിൻ്റെ ദോശയൊക്കെ രണ്ടെണ്ണം കഴിച്ചാൽ ആർക്ക് വയറ് നിറയാനാ? ആ ആൾക്കാർക്ക് വയറ് നിറയുമോ? നമുക്ക് നിറയുമോ? അവർ ഒരെണ്ണം കൂടിയാണ് ചോദിക്കുന്നത്. മൂന്ന് ദോശ ചോദിച്ചു കഴിഞ്ഞാൽ അനുമോൾ കൊടുക്കില്ല. അനുമോൾ പെട്ടെന്ന് പറയുന്നത് സ്റ്റൗ ഓഫ് ചെയ്ത് ഓഫ് ചെയ്യ്, അങ്ങനെ കൊടുത്ത് ശീലിപ്പിക്കരുത്, അത് വേണ്ട. ഇവർ ക്യാപ്റ്റൻ അതുപോലെ പിന്നെ പറഞ്ഞു കൊടുക്കുന്നത് പുതിയ വൈൽഡ് കാർഡ്സിനോടാണ് ഇതൊക്കെ പറഞ്ഞു കൊടുക്കുന്നത്. അവർക്കൊന്നും അറിയത്തില്ലെന്ന് വിചാരിച്ചിട്ടാണ് അനുമോളുടെ ഭാവം. അവർ വെളിയിൽ നിന്ന് ഇതെല്ലാം കണ്ടിട്ട് വന്ന ആൾക്കാരാണ്. അവരോട് ഗ്യാസ് ഓഫ് ചെയ്ത് ഇതൊന്നും ശീലിപ്പിക്കരുത്, അങ്ങനെ രണ്ടെണ്ണം കൊടുത്താൽ മതി, അത് കൂടുതൽ രണ്ടെണ്ണം കഴിക്കുമ്പം വയറ് നിറയും. ബാക്കിയുള്ളവർക്ക് വയറ് നിറയുന്നോ ഇല്ലയോ എന്ന് അനുമോൾക്ക് എങ്ങനെ അറിയാൻ പറ്റും? അവർക്ക് വയറ് നിറയാത്തത് കൊണ്ടല്ലേ അവർ വീണ്ടും ചോദിക്കുന്നത്. ഒരെണ്ണം കൂടി മാത്രമാണ് അവർ ചോദിക്കുന്നത്, മൂന്നെണ്ണം വെച്ച് ഞങ്ങൾക്ക് തായെന്നാണ് ചോദിക്കുക. പക്ഷെ അനുമോൾ ഭക്ഷണം കൊടുക്കില്ല. ഇതൊക്കെയാണോ കളി? ഇതൊക്കെയാണോ അനുമോളുടെ? അനുമോൾ വെറും ഡ്രാമ മാത്രമാണ് അതിൻ്റെ അകത്ത് ചെയ്യുന്നത്. ലാസ്റ്റ് അനുമോളുടെ കൂട്ടുകാർ തന്നെ അനുമോളോട് ചോദിക്കുന്നു, അനുമോൾ എന്താണ് ഈ കാണിച്ചു കൂട്ടുന്നത്, നീ ഭക്ഷണം കൊടുക്കാത്ത എന്ത്, ഞാൻ എൻ്റെ വീട്ടിൽ ചെയ്യുന്നതൊക്കെ തന്നെ ഇവിടെയും ചെയ്യുന്നതെന്ന്. അപ്പം ആദില ചോദിക്കുന്നുണ്ട്, നീ വീട്ടിലും അപ്പോൾ ആർക്കും ഭക്ഷണം കൊടുക്കില്ലേ? ഞങ്ങളുടെ വീട്ടിൽ എല്ലാവരും വയറ് നിറച്ച് കഴിക്കുന്നുണ്ട്, ഇവിടെ റേഷൻ തീർന്നു പോകും. റേഷൻ തീർന്നു പോകുമ്പോൾ അത് അന്നേരത്തെ കാര്യമല്ലേ, അന്നേരം എങ്ങനെ തീർന്നു പോകും? മൂന്ന് ദോശ കഴിച്ചാൽ റേഷൻ തീർന്നു പോകും. റേഷൻ തീർന്നു പോകുമ്പോൾ എന്തായാലും ബിഗ് ബോസ് കൊടുക്കാതിരിക്കുമോ? കൊടുക്കുമല്ലോ. അപ്പോൾ അത് അനുമോൾ അറിയേണ്ട കാര്യമില്ല. അനുമോളെ എല്ലാ വീക്കെൻഡ് എപ്പിസോഡിലും ലാലേട്ടൻ വന്ന് വാണിംഗ് കൊടുക്കുന്നുണ്ട്. അനുമോൾ ഒരു രീതിയിലും അനുസരിക്കത്തില്ല. പക്ഷെ എല്ലാ ഡ്രാമ മാത്രം കളിച്ച് നിൽക്കുന്ന ഒരു കൊച്ചാണ് അനുമോൾ. ക്യൂട്ട്നെസ് വാരി വെതറി കരഞ്ഞ് മെഴുകി ഇങ്ങനെ നിൽക്കുന്നത്. ഒന്നും പറ്റിയില്ലെങ്കിൽ പോയിരുന്ന് കരയുക. ഇപ്പോൾ ഒരു ഒറ്റപ്പെടൽ സ്ട്രാറ്റജി അനുമോള് ഇതാക്കി വെച്ചിട്ടുണ്ട്. അത് എവിടെങ്കിലും ഒറ്റയ്ക്ക് പോയിരിക്കുക, ലാസ്റ്റ് ഒറ്റ ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ, എനിക്ക് വേണ്ടി ആരും ഇല്ലെന്ന് എനിക്കറിയാം. ആദിലെ നൂറെ ഒരു പ്രാവശ്യം പറഞ്ഞ് ആരും ഇല്ല, പിന്നെ ഞങ്ങൾ നിൻ്റെ കൂടെ നിൽക്കുന്നയോ എന്ന് ചോദിക്കുന്നു. ബെസ്റ്റ് ഫ്രണ്ട്സായിട്ട് നിന്ന ശൈത്യ ശൈത്യ പിന്നെ അവിടെ ഇവിടെ നിൽക്കുന്നുണ്ടായിരുന്നു, എങ്കിലും ശൈത്യ പോയി. ഇപ്പം ആദിലയ്ക്കും നൂറയ്ക്കും ഇഷ്ടക്കേട് തോന്നി തുടങ്ങിയിട്ടുണ്ട്. അവരത് സംസാരിക്കുന്നുണ്ട്. പല കാര്യങ്ങൾ ആദില ഈ അനുമോളെ തിരുത്താൻ നോക്കുന്നുണ്ട്. പക്ഷെ അനുമോളൊന്നും അനുസരിക്കുന്നില്ല. ക്യാപ്റ്റൻ പറഞ്ഞാൽ അനുസരിക്കത്തില്ല, ഈ ഹൗസ് ക്യാപ്റ്റൻ പറഞ്ഞാൽ അനുസരിക്കത്തില്ല, കിച്ചൺ ക്യാപ്റ്റൻ പറഞ്ഞാൽ അനുസരിക്കത്തില്ല, വേറെ ഉള്ള ഫ്രണ്ട്സ് പറഞ്ഞു കൊടുത്താൽ അനുസരിക്കത്തില്ല, ആര് പറഞ്ഞാലും അനുസരിക്കത്തില്ല. പിന്നെ ഇതാണോ ഗെയിം? ഇങ്ങനെയാണോ? കുറച്ച് മനുഷ്യത്വം വേണ്ടേ? ഭക്ഷണമെങ്കിലും എല്ലാവർക്കും കൊടുക്കണ്ടേ? ഇത് അനുമോൾ അനുമോളുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്നതൊന്നും അല്ലല്ലോ, ബിഗ് ബോസ് കൊടുക്കുന്ന റേഷനല്ലേ. അത് മൂന്ന് ദോശ വെച്ച് എല്ലാവരും ചോദിക്കുമ്പോൾ അത് കൊടുത്താലെന്താ? വേറുള്ളവരെ കൊണ്ട് കൊടുപ്പിക്കത്തതുമില്ല. പുതിയ വൈൽഡ് കാർഡ്സിലെ ആൾക്കാർ വന്നിപ്പോൾ കിച്ചണിൽ നിന്നിട്ട് അവർ ലക്ഷ്മിയാണ് കിച്ചൺ ക്യാപ്റ്റൻ. ലക്ഷ്മിയെ കൊണ്ട് കൊടുപ്പിക്കില്ല. ലക്ഷ്മിയോട് പറയുന്ന അങ്ങനെ പഠിപ്പിക്കരുത്, രണ്ടെണ്ണം കൊടുത്താൽ മതി, ഗ്യാസ് ഓഫ് ചെയ്യ്, ഓഫ് ചെയ്യ്, ഓഫ് ചെയ്യ്. ഇതാണ് അനുമോൾ ചെയ്യുന്നത്. ഇങ്ങനെയാണോ ഗെയിം കളിക്കുക? ഇതാണോ ഗെയിം? ഇതാണോ മനുഷ്യത്വം?